Secretariat assistant അടക്കമുള്ള ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾ, KS ആയിക്കോട്ടെ, Excise Inspector ആയിക്കോട്ടെ, ഏതെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നൊരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ കേപ്പബിലിറ്റി ഉള്ള സ്മാർട്ട് വർക്ക് സ്ട്രാറ്റജീസാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. കാര്യം എനിക്ക് പല റാങ്ക് ലിസ്റ്റിലും secretariat assistant അടക്കമുള്ള പരീക്ഷകളിൽ പല റാങ്ക് ലിസ്റ്റിലും എത്താൻ സാധിച്ചത് ഇത്തരം ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടാണ്. കാര്യം ഹാർഡ് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം സ്മാർട്ട് വർക്കും കൂടെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മാർക്ക് അങ്ങ് ബൂസ്റ്റ് ആവുന്നതും റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് അടിക്കാൻ പറ്റുന്നതും ഒരു ജോലി കിട്ടുന്ന റാങ്കിലേക്ക് തന്നെ നമ്മൾ എത്തുകയും വേണം. സോ ഈ വീഡിയോയിൽ സ്മാർട്ട് വർക്കിൻ്റെ സ്ട്രാറ്റജീസാണ് പറയുന്നത്. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിഗ്രി ലെവൽ ലോങ് ടേം ബാച്ചിൽ പഠിപ്പിക്കുന്ന സെയിം ടെക്നിക്സ് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ആ ബാച്ചിൽ ഞാൻ ക്ലാസ് എടുക്കുന്ന സ്റ്റുഡൻസിനുണ്ടാകുന്ന ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണുമ്പോൾ ഈ ടെക്നിക്സിൻ്റെ ഇമ്പാക്റ്റ് കൂടുതൽ ക്ലിയർ ആവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടുക? നമ്മുടെ ടെലിഗ്രാം ചാനൽ കിട്ടുന്നതാണ്. ഈ നോട്ട്സൊക്കെ ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. കുറേ ഫ്രീ കണ്ടൻറ്റ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അഫോർഡബിൾ കോഴ്സസിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക, അടിപൊളിയായിട്ട് പഠിക്കുക കേട്ടോ. ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാമേ. അപ്പോൾ നമ്മുടെ ഫിലോസഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും കൂടെ ചേർന്ന് വരുമ്പോഴാണ് എന്ത് വരുന്നത്? റാങ്ക് അടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കോമൺ സെൻസ് ആണ് സ്മാർട്ട് വർക്കിൻ്റെ ഏറ്റവും വലിയ ആയുധം. കോമൺ സെൻസ് ഉപയോഗിച്ച് നമുക്ക് ചോദ്യങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഒന്നാമത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമൺ സെൻസ് തന്നെയാണ്. നമുക്ക് ജസ്റ്റ് നോക്കാം. കോമൺ സെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എലിമിനേഷൻ ടെക്നിക്സ്. ഈ ഒരു വീഡിയോ നിങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ, ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ് ചെയ്ത് സോൾവ് ചെയ്യാൻ പറ്റും. ഇതാണ് elimination techniques smart tips number 1 എന്ന് പറയുന്നത്. നോക്കുക, ഒരു കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണത്. ഇത്തരത്തിലുള്ള ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ ഇനിയും വരാം. പക്ഷേ നിങ്ങൾ ഈ ചോദ്യം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയേ. ഒരു കാര്യം അറിയാം, നമ്മളെല്ലാവരും കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. കേരളത്തെ പറ്റി മിനിമം ബോധ്യം നമുക്കുണ്ട്. ഈ ഒരു ചോദ്യം ഒന്ന് മാച്ച് ചെയ്യാൻ പറ്റുമോ നോക്കിയേ. സ്മാർട്ട് വർക്കാണ്. തുടക്കത്തിൽ കേൾക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വരുമെങ്കിലും സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾ സേഫാണ്. ഇന്നലത്തെ CPO പരീക്ഷ കഴിഞ്ഞപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ വന്ന കമൻസ് അല്ലെങ്കിൽ യൂട്യൂബിൽ വന്ന കമൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് മനസ്സിലാവും. കേരളത്തിൽ എന്തായാലും അയൺ ആൻഡ് സ്റ്റീൽ ഫാക്ടറി ഇല്ലെന്നറിയാലോ. അപ്പോൾ എന്തായാലും 4ഉം ഡിയും ഓപ്പോസിറ്റാണ്. 4 ഒരിക്കലും ഡി വരില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നോക്കിയേ, 4 ഡി വരുന്ന ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തു, ബി എലിമിനേറ്റ് ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു സംശയം ചോദിച്ചോട്ടെ, കേരളത്തിലെ മിനറൽ ഉണ്ടോ? കേരളമാണോ ഇന്ത്യയുടെ മിനറൽ ഹാർട്ട്ലാൻഡ് അല്ലെങ്കിൽ ഹൃദയഭൂമി? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ധാതുക്കളുള്ള ഹൃദയഭൂമി എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളമാണോ? ഒരിക്കലും അല്ല. കേരളത്തിൽ അത്ര വലിയ മിനറൽ റിച്ച് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അപ്പം ഡി എന്തായാലും 1ഉം വരത്തില്ല അല്ലേ? അപ്പം ഡി 1ഉം വരില്ലെന്നുള്ളത് ആലോചിക്കാം. അപ്പം ഡി 1 വരുന്ന ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്തേ. യെസ്. അപ്പോൾ ഒന്നും പഠിക്കാതെ തന്നെ നിങ്ങൾ ഇത് രണ്ടും എലിമിനേറ്റ് ചെയ്തു. ഇനി ഇതിൻ്റെ ഉത്തരം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഒന്നുകിൽ സി ആവും അല്ലെങ്കിൽ ഡി ആവും ഇതിൻ്റെ ഉത്തരം. ഇതിൽ രണ്ടിലും 4C എന്നാണ് കിടക്കുന്നത് അല്ലേ? അല്ല സോറി, S 1A 2D എന്ന് നടക്കുന്നത്, 2D എന്ന് നടക്കുന്നത്, 2 എന്ന് പറയുന്നത് ഡി തന്നെയായിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി ഇനി ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആവണ്ട. ഇനി അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ മിനറൽ ഹാർട്ട് ലാൻഡ് 1 എന്ന് പറയുന്നത് എ ആണോ അല്ലെങ്കിൽ സി ആണോ എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. 1 മിനറൽ ഹാർട്ട് ലാൻഡ്, ഹൃദയഭൂമി, ഇത് എ ആണോ അതോ സി ആണോ? ഹൃദയം എന്ന് പറയുമ്പം ഏകദേശം നടുക്കായിട്ട് വരണം. അത് മുംബൈ ആണോ അതോ ചോട്ടാ നാഗ്പൂർ പ്ലേറ്റോ ആയിരിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജോഗ്രഫിക്കലി ഹൃദയമാവാൻ സാധ്യത ഏതിനാ? അത് വിട്ടുകളാ. കോട്ടണോപ്പൊളിസ്, പരുത്തി കൃഷി, കോട്ടൺ കൾട്ടിവേഷൻ ഏറ്റവും കൂടുതൽ മുംബൈയിലാണ്, ചോട്ടാ നാഗ്പൂരിലാണ്. ബോംബെ ഡൈനിങ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഫേമസ് ആയിട്ടുള്ള ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ് ഉണ്ടല്ലേ, അതൊക്കെ ഇവിടെ ഹേർട്ട് ലാൻഡ് അല്ലെങ്കിൽ ഹൃദയഭൂമി ആവാൻ ജോഗ്രഫിക്കലി സാധ്യത ഇങ്ങനെ അറ്റത്ത് കിടക്കുന്ന മുംബൈക്കാണോ അതോ ഏകദേശം നടുക്കായിട്ട് കിടക്കുന്ന ചോട്ടാ നാഗ്പൂരിനാണോ? അപ്പോൾ അങ്ങനെ സ്മാർട്ട് വർക്ക് ചെയ്യുമ്പോൾ മിനറൽ ഹേർട്ട് ലാൻഡ് ചോട്ടാ നാഗ്പൂർ എന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമുക്ക് എന്ത് കിട്ടി? ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തി. ഇതാണ് എലിമിനേഷൻ ടെക്നിക്സ് എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ടുള്ള എലിമിനേഷൻ ടെക്നിക്സ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ സെറ്റാണ്. മറ്റൊരു ചോദ്യം എടുത്ത് നോക്കാം. രണ്ടാമത്തെ സ്മാർട്ട് ടെക്നിക് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ് തന്നെയാണ് പിള്ളേരെ. കാര്യം നിങ്ങൾക്ക് സ്ട്രെസ് പ്രോപ്പറായിട്ട് എക്സാം ഹോളിൽ മാനേജ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 5-6 മാർക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്ക് ആ രീതിയിൽ സ്മാർട്ടായിട്ടൊന്ന് സോൾവ് ചെയ്യാൻ നോക്കിയാലോ? നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള degree level long term batch, അതിൽ secretariat assistant, KS അടക്കമുള്ള സബ്ജക്റ്റുകളുടെ ഇൻറ്റൻസീവ് തീവ്രമായിട്ടുള്ള പരിശീലനമാണ് തരുന്നത്. സിലബസ് കവർ ചെയ്യുന്നതിനോടൊപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലുള്ള സ്മാർട്ട് ക്ലാസ്സസ്, സ്മാർട്ട് ടെക്നിക്സ് വഴി ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്കും കൂടെ ചെയ്ത് നിങ്ങളുടെ മാർക്ക് എൻഹാൻസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത്. ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ 3000 രൂപ ക്യാഷ് ബാക്കും ഉണ്ട്. കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് മെൻറ്റേഴ്സുമായിട്ട് സംസാരിക്കാം. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അവർ തരും. അഡ്മിഷൻ പ്രോസസ്സും അവർ തന്നെ പറഞ്ഞു തരും. അപ്പം ലിമിറ്റഡ് സീറ്റ്സാണുള്ളത്. നമ്മൾ ഈ മാസം കൊണ്ട് സീറ്റ്സ് ബാച്ച് ക്ലോസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, സോ മറ്റൊരു സംഭവം സ്ട്രെസ് മാനേജ്മെൻറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് സ്ട്രെസ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന മാജിക് എന്താണെന്നുള്ള ഈ ചോദ്യം വെച്ച് നമുക്കൊന്ന് നോക്കാം. മറ്റൊരു match the following: intertropical convergence zone, westerly, subpolar high, subpolar low, horse, polar, doldrum, എന്തൊക്കെ വലിയ വലിയ വാക്കുകൾ പറയും. നമുക്ക് ഒരു കാര്യം നമുക്കറിയാം, ഭൂമി ഇതാണെങ്കിൽ നടുക്കൂടെ പോകുന്നതാണ് ഇക്വേറ്റർ എന്നറിയാം അല്ലെ? ഇക്വേറ്റർ അതാണ്. ഇക്വേറ്ററിന് ചുറ്റുമുള്ള റീജിയനാണ് ട്രോപ്പിക്സ് എന്നറിയാം. നമ്മളൊക്കെ ട്രോപ്പിക്കൽ റീജിയനിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഇത് പഠിച്ചിട്ടില്ലാത്ത ആൾക്കാർ ഏറ്റവും അറിഞ്ഞിരിക്കുക, ഏറ്റവും ബേസിക്കായിട്ട് നിങ്ങൾ പഠിക്കുന്നൊരു കാര്യമാണിത്. നിങ്ങൾ പഠിച്ച് തുടങ്ങുന്നത് കവറാവും. അപ്പം ഇക്വേറ്റർ ഉണ്ട്, ഇക്വേറ്ററിന് ചുറ്റുമുള്ള സ്ഥലമാണ് ട്രോപ്പിക്കൽ റീജിയൻ എന്ന് പറയുന്നത് അല്ലേ? ട്രോപ്പിക്കൽ റീജിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്കറിയാം, ഇക്വേറ്റർ 0 ഡിഗ്രിയാണ് അല്ലേ? ട്രോപ്പിക്കൽ റീജിയൻ 23.5 23, അത് വിട്ടുകളാ 0 ഡിഗ്രിയാണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. സി സബ് ട്രോപ്പിക്കൽ ഹൈ എന്ന് പറയുന്നൊരു സാധനം സബ് ട്രോപ്പിക്കൽ ട്രോപ്പിക്കലിനടുത്താണ്, അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കുക, സബ് ട്രോപ്പിക്കൽ ട്രോപ്പിക്കൽ റീജിയൻ അടുത്താന്ന് പറയുന്നുണ്ട്. C3 വരുമോ? Because ഇത് ട്രോപ്പിക്സിൽ നിന്ന് ഭയങ്കര ദൂരെ കിടക്കുന്ന സ്ഥലം. ഇത് 30 degree to 60 degree latitude. അത് ട്രോപ്പിക് ഇവിടെ ആണെങ്കിൽ 30 degree to 60 degree latitude എന്നുള്ള ഇവിടെ നടക്കുന്നത്. ഇത് അമേരിക്കയും ആഫ്രിക്കയും തമ്മിലുള്ള ദൂരമുണ്ടല്ലേ, ദൂരമല്ല, അത്രയും അന്തരമുണ്ട്. അപ്പോൾ ഒരിക്കലും C3 വരില്ല. അപ്പോൾ C3 വരുന്ന ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ. ഒറ്റയടിക്ക് നിങ്ങൾ പകുതി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തു. വെറും common sense, smart work use ചെയ്ത് നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു. ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാണും, പക്ഷേ ഇൻറ്റൻസീവായിട്ടുള്ള ട്രെയിനിങ് കൂടെ കടന്നു പോകുമ്പോൾ എക്സാം ഹോൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരം 3-4 സെക്കൻഡ് കൊണ്ട് കിട്ടും. ബാക്കി സമയം നമ്മൾ ഉപയോഗിക്കേണ്ടത് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ റീസണിങ് പോലെയുള്ള ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ സോൾവ് ചെയ്യാനാണ്. അപ്പം മറ്റൊരു സംഭവം, ഇപ്പോൾ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ, ട്രോപ്പിക്കൽ, അപ്പോൾ അതും ഭൂമധ്യരേഖ ട്രോപ്പിക്കൽ റീജിയനിൽ എവിടെ കിടക്കുന്ന സാധനമാണെന്ന് നമുക്കറിയാം. എന്താണെന്ന് സ്പെസിഫിക്കലി അറിയില്ലെങ്കിലും ഇതുമായി ബന്ധമുള്ളൊരു സംഭവം നമുക്കറിയാം, ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ. അപ്പോൾ എയും എന്തായാലും 3 വരത്തില്ല, കാര്യം ട്രോപ്പിക്കൽ റീജിയൻ അടുത്തിറങ്ങുന്ന സ്ഥലം എന്തായാലും 30 to 60 ഡിഗ്രിയിൽ പോകത്തില്ല. അപ്പോൾ A3 വരില്ലെന്ന് പറയുമ്പോൾ തന്നെ B പോയി, ഒറ്റയടി നിങ്ങൾ സിയിലേക്ക് എത്തി. ഇതാണ് എലിമിനേഷൻ ടെക്നിക്സിൻ്റെ സ്മാർട്ട് വർക്കിൻ്റെ ബ്യൂട്ടി. ഏറ്റവും കുറച്ച് ഡേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ അടിപൊളിയായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. പക്ഷേ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്യണം, ടോപ്പ് റാങ്ക് അടിക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണത് AP plus KK ആണ്. അതായത് ആഴത്തിൽ പഠിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കണ്ടാത്ത സംഭവങ്ങൾ കറക്കി കുത്തി പഠിക്കാം. AP വേണം, അറിവും വേണം, അതിനോടൊപ്പം കറക്കി കുത്താനുള്ള നോളജും വേണം. ഞാൻ ഈ ക്ലാസ്സിന് അവസാനം ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങളെ കൊണ്ട് ഞാൻ സോൾവ് ചെയ്ത് കാണിക്കാം. മറ്റൊരു ഡിഗ്രി ലെവൽ ചോദ്യമാണിത്. അപ്പം മൂന്നാമത്തെ സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത് ചോദ്യം എവിടെ നിന്നാണ് കണ്ടെത്തിയിട്ട് ആ സോഴ്സ് വഴി പഠിക്കലാണ്. അപ്പോൾ ഏറ്റവും കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ അതാണ് ഉത്തമ മാർഗം. നിങ്ങൾ വീട്ടമ്മയാണ് അല്ലെങ്കിൽ വർക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് സമയം എന്നൊരു സംഭവം തീരെ കാണത്തില്ല. സമയത്തിന് പരിമിതിയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യേണ്ട ഒരു സ്മാർട്ട് വർക്കാണ്. ചോദ്യം എവിടെ നിന്നാണ് PSC ഇപ്പോൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്, ആ സോഴ്സ് കണ്ടെത്തി അത് പഠിക്കുക. അപ്പം നമുക്ക് കുറേ സമയം ഇവിടെ ലാഭിക്കാൻ പറ്റും. ഇത് കഴിഞ്ഞ ഡിഗ്രി തല പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ്. ട്രഷറി ബില്ലുകളെ പറ്റി PSC ചരിത്രത്തിൽ ഇതുവരെ ചോദിച്ചിട്ടില്ല, പക്ഷേ ഇപ്പം കയറി ചോദിച്ചു. കാര്യം പാറ്റേൺ മാറി, പുതിയ പാറ്റേണിൽ ചോദ്യങ്ങൾ എവിടെ നിന്നാണ്? ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോ, ട്രഷറി ബിൽസ് സെൻട്രൽ ഗവൺമെൻറ്റിന് മാത്രമാണ് ഇഷ്യൂ ചെയ്യാൻ പറ്റുന്നത്. കണ്ടോ ഈ സ്റ്റേറ്റ്മെൻറ്റ്, ട്രഷറി ബിൽസ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് മാത്രമാണ് ഇഷ്യൂ ചെയ്യാൻ പറ്റുന്നത്. ഇതൊക്കെ ഭയങ്കര ഹൈ സ്റ്റാൻഡേർഡ് ചോദ്യങ്ങളാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇതൊക്കെ 2018 സിവിൽ സർവീസ് പ്രിലിംസിൽ വന്ന ചോദ്യം. ഇത് ഇതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തേ കണ്ടോ, Treasury bills issued by government of India. State ഗവൺമെൻറ്റിന് ട്രഷറി ബിൽ ഇഷ്യൂ ചെയ്യാൻ പറ്റില്ലെന്ന് ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചോദ്യം വർക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ 10 വർഷത്തെ UPSC ചോദ്യം കൃത്യമായി വർക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ചോദ്യം വർക്കൗട്ട് ചെയ്ത ഒരാൾക്ക് ഈ ചോദ്യം ഈസി അല്ലെന്ന് ആലോചിച്ച് നോക്കിയേ, വളരെ ഈസിയാണ്. ഈ ചോദ്യങ്ങളുടെ സോഴ്സ് മനസ്സിലാക്കി പഠിക്കുക, സോഴ്സ് എടുത്ത് വെച്ചിട്ട് പഠിക്കുക. പണ്ടത്തെ പോലെ റാങ്ക് ഫയൽ കാണാതെ പഠിച്ച് തത്തമേ പൂച്ച പൂച്ച പരിപാടിയിൽ നടക്കത്തില്ല.
സ്മാർട്ടായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിലേറാം. ഞങ്ങളുടെ ബാച്ചസിലും സിവിൽ സർവീസസിലെ ചോദ്യപേപ്പർ ഡിസ്കഷന് മാത്രം സ്പെഷ്യൽ സെഷൻസ് ഉണ്ടായിരിക്കും. ഇങ്ങനെ പെട്ടെന്ന് ഇത് പഠിപ്പിച്ച് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഫൗണ്ടേഷൻ ഇട്ട് തന്ന് ഏറ്റവും ബേസിക് ലെവൽ മുതൽ അഡ്വാൻസ് ലെവൽ വരെയുള്ള സിലബസ് കവർ ചെയ്തതിന് ശേഷം ഇത്തരം ചോദ്യങ്ങൾ, വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് തരും, ഡിസ്കസ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ LDCയുടെ ബാച്ചസും CPOയുടെ ബാച്ചസും ഒക്കെ നമ്മൾ ഈ ഒരു സ്ട്രാറ്റജിയിലാണ് ഫോളോ ചെയ്യുന്നത്. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം സ്മാർട്ട് വർക്കിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ഓഫ് പ്രോപ്പർ ഗൈഡൻസ് ആണ്. കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ്, എന്ത് പഠിക്കുക, എവിടെ നിന്ന് പഠിക്കണം, കൃത്യമായിട്ടുള്ള ഗൈഡൻസിൽ തന്നെ പഠിക്കുക. നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ ഇതിന് ധാരാളം ഫ്രീ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും. ടെലിഗ്രാം ചാനൽ ഡെയിലി നമ്മൾ നോട്ട്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സോ കിട്ടാവുന്നിടത്തോളം ഫ്രീ ഗൈഡൻസ്, പുതിയ പാറ്റേണിൽ എങ്ങനെ പഠിക്കണം എന്നുള്ള ഗൈഡൻസ്. പഴയ പാറ്റേണിലുള്ള ഗൈഡൻസ് ഇനി കിട്ടിയിട്ട് കാര്യമില്ല. പുതിയ പാറ്റേൺ കുറേ കൂടി ഈസിയാണ്. കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാൾ കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ അത് പെട്ടെന്ന് നിൽക്കും. അപ്പോൾ ഏറ്റവും ഈസിയാണ് പുതിയ പാറ്റേൺ സ്റ്റഡീസ് എന്ന് പറയുന്നത്. പുതിയ പാറ്റേണിലുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കിട്ടും. കൃത്യമായിട്ടുള്ള ഗൈഡൻസ് വെച്ച് പഠിക്കാം. അഫോർഡബിൾ ആയിട്ടുള്ള ഗൈഡൻസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. Degree level long term batch extremely affordable ഫീസിലാണ് ഇട്ടിട്ടുള്ളത്. കേരള ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള KAS ബാച്ചും നമ്മുടെ തന്നെയാണ്. സോ കമൻറ്റ് സെക്ഷനിൽ കോൺടാക്ട് ചെയ്യണം, നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഗൈഡൻസിൻ്റെ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. പക്ഷേ ടെലിഗ്രാമിലെയും യൂട്യൂബിലെയും ഫ്രീ കണ്ടന്റ് കൃത്യമായി നിങ്ങൾ വിനിയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ 100% ഉറപ്പ് തരുന്നു. അതിന് ഉദാഹരണമാണ് ഈ ചോദ്യം. ഈ ചോദ്യത്തിന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. കഴിഞ്ഞ പ്രിലിംസിൽ ഡിഗ്രി ലെവൽ പ്രിലിംസോ മെയിൻസോ ഏതോ പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണിത്. ചോദ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ സോഷ്യലിസം എന്ന പദം സൂചിപ്പിക്കുന്നത് എന്ത്? ഇപ്പം നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ, ഇന്ത്യൻ ഭരണഘടനയിൽ സോഷ്യലിസം എന്നൊരു പദം പറയുന്നുണ്ടെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇവിടെ പറയുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? എല്ലാ ഉൽപ്പാദന മാർഗങ്ങളുടെയും ദേശസാൽക്കരണം, സ്വകാര്യ സ്വത്ത് നിർത്തലാക്കൽ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ എന്തോ റോങ് അടിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് പേന ഉണ്ടായിരിക്കുമല്ലോ, സ്വകാര്യ സ്വത്താണല്ലോ, അത് ഗവൺമെൻറ് എടുത്തുകൊണ്ട് പോകുന്നുണ്ടോ? സ്വകാര്യ സ്വത്ത് ഇന്ത്യയിൽ നിർത്തലാക്കിയോ? നിങ്ങളിടുന്ന ഷർട്ട് നിങ്ങളുടെ സ്വകാര്യ സ്വത്താണല്ലോ. നിങ്ങളുടെ കാറോ ബൈക്കോ ജീപ്പോ വീടോ താമസിക്കുന്ന വസ്തുവോ സ്വകാര്യ സ്വത്താണല്ലോ. നിങ്ങൾക്ക് സ്വകാര്യ സ്വത്ത് ഉണ്ടോ ഇല്ലയോ? ആ ഒരു കോമൺ സെൻസ് മാത്രം വെച്ചിട്ട് ഇതിന് ഉത്തരം എന്ത് തരും? 25-ാമത് ചോദ്യത്തിന് ഉത്തരം എന്ത് തരും എന്നുള്ള കാര്യം ഇവിടെ പറയാം, കമൻറ്റ് സെക്ഷനിൽ പറയാം. Because competition push ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വിഷൻ. കോമ്പറ്റീഷൻ പുഷ് ചെയ്യുമ്പോഴാണ് നിങ്ങളെപ്പോലെ ഏറ്റവും അടിപൊളി ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നത്. സോ കൃത്യമായും കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം സ്മാർട്ട് വർക്കുകൾ കൂടുതൽ വീഡിയോകളുടെ രൂപത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയാം. നിനക്ക് അത് പുതിയൊരു അപ്രോച്ചാണ്. എല്ലാ ആൾക്കാർക്കും ഇത് ഡൈജസ്റ്റ് ആവില്ല, പക്ഷേ ഇത് ഡൈജസ്റ്റ് ആവുന്ന ഒരു ക്ലാസ് ഓഫ് ആൾക്കാരുണ്ട്. അവരായിരിക്കും അടുത്ത ഡിഗ്രി അല്ലെങ്കിൽ +2 10th level പരീക്ഷകളിൽ ടോപ്പ് അടിക്കാൻ പോകുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. Thank you.